ഭയങ്കര ഒരു ബിസി സാറ്റർഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ എന്നെ വണ്ടി പഠിപ്പിക്കാനായിട്ട് രാവിലെ അഞ്ചര ആയപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ പോയതാണ്. വീഡിയോ എടുക്കാൻ പറഞ്ഞതാണ് യജമാലിന്റെ അടുത്ത്. എൻ്റെ തലയൊഴിച്ച് റോഡ് മൊത്തം അതിനകത്തുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം വന്നപ്പോഴത്തേക്ക് പറഞ്ഞു നമുക്ക് പുനലൂർ ഫെസ്റ്റിന് പോയിട്ട് വരാം, കുഞ്ഞുങ്ങൾ അഥവാ അവിടെ ഒന്നും കയറിയില്ലെന്നുണ്ടെങ്കിൽ വേറെ എവിടെയെങ്കിലുമൊക്കെ കറങ്ങിയിട്ടൊക്കെ ഒന്ന് വരാമെന്നും പറഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടെ വൈകുന്നേരം പോയി കേട്ടോ. അപ്പം വൈകുന്നേരം പട്ടിക്കുട്ടിയെ കാണുമ്പോൾ എല്ലാം എസ്മിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ നിർത്തി കുറച്ച് നേരമൊക്കെ കാണിച്ചു കൊടുത്തു. അങ്ങനെ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു പുനലൂർ ചെന്നപ്പോൾ. ചെന്നപ്പോഴേ ഞാൻ പറഞ്ഞു നമുക്ക് കയറണ്ട, ഭയങ്കര തിരക്കായിരുന്നു. പക്ഷേ പിന്നെ അങ്ങ് കയറി, പിള്ളേർ വന്നില്ലെന്ന് പറഞ്ഞു. പക്ഷേ ഭയങ്കര അലമ്പായിരുന്നു കേട്ടോ. വൻ അലമ്പെന്ന് പറഞ്ഞാൽ വൻ അലമ്പ്. ചൂടും പാട്ടൊക്കെ ഇട്ടിട്ട് അലമ്പും ഭയങ്കരമായ തിരക്കും, ഒന്നും പ്രത്യേകിച്ച് കാര്യമായിട്ട് കാര്യങ്ങളൊന്നും ഇല്ല താനും. പിന്നെ നേജിക്കുട്ടനെ വി ആറിലൊക്കെ ഒന്ന് കയറ്റി. പിന്നെ കുറച്ച് റൈഡ്സൊക്കെ കുറച്ച് റൈഡ്സൊക്കെ കത്തി വിലയാണ്, എന്നാലും പിന്നെ പിള്ളേരെ ഒന്ന് കയറ്റി. പക്ഷെ അവിടെ കയറിയിട്ടൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾ നേരെ വിസ്മ മാളിലോട്ട് പോയി കേട്ടോ. അങ്ങനെ വിസ്മ മാളിൽ ചെന്ന് കുഞ്ഞുങ്ങളെ രണ്ടിനെയും പ്ലേ പെനിലൊക്കെ കയറ്റി വിട്ടിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഫുഡ് കഴിച്ചു. ഞങ്ങൾ കഴിച്ചു തീർന്നപ്പോഴത്തേന് അവരുടെ ടൈം ഔട്ടായി. അങ്ങനെ അവർ ഇറങ്ങി വന്ന് അവരും ഫുഡ് കഴിച്ചു കേട്ടോ. എസ്മിക്ക് ഈ ജ്യൂസ് കൊടുക്കുമ്പോൾ ഞാൻ കുറച്ച് പച്ചവെള്ളവും കൂടെ ചേർത്താട്ടോ കൊടുക്കുന്നത്. ഇതുവരെയും പുള്ളിക്കാരത്തിക്ക് അത് മനസ്സിലാവാത്തത് കൊണ്ട് ഇങ്ങനെ അങ്ങ് പോവാം. അപ്പോൾ ബിസി സാറ്റർഡേ ആയിരുന്നു ഇന്നലെ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Bye bye.